തെക്കേ ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം. മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനായിട്ടായി സ്വർണ്ണമുഖിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം. ഇന്ത്യയിൽ തന്നെ വായുലിംഗം എന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തി. പല്ലവ രാജാവായ തൊണ്ടാമൻ ആണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഇവിടുത്തെ പ്രധാന ആചാരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. ഭയങ്കരപ്പെട്ട ആചാരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഇപ്പോൾ പൂജകളൊക്കെ ചെയ്തിട്ടൊക്കെ ഈ ഇവിടെ നിന്ന് ഈ ക്ഷേത്രത്തിൽ പൂജകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രം ഉപേക്ഷിച്ചിട്ട് പിന്നെ ആ ഡ്രസ്സും കൊണ്ട് ഞങ്ങൾ പൊക്കൂടാ, ഒരിടത്തും പൊക്കൂടാ എന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് പോയിട്ട് വേറെ ക്ഷേത്രത്തിൽ കയറിക്കൂടാ, അങ്ങനെയൊക്കെ പല ആചാരങ്ങളുണ്ട്. രാവിലെ 5 മണിക്കാണ് ഇത് നട തുറക്കുന്നത്. 5 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ പകൽ മൊത്തം ഈ ക്ഷേത്രം ഓപ്പണാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ കാളഹസ്തിക്ക്. ഇതിൻ്റെ 20 അടി താഴ്ചയോളം, 20 അടിയോളം ഒരു ഗണപതി വിഗ്രഹമുണ്ട്. അത് പാതാള ഗണപതി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ശ്രീകോവിലിൻ്റെ ഉള്ളിലൊരു പീഠത്തിലാണ് ഈ പ്രതിഷ്ഠ ഇരിക്കുന്നത്, ശിവ ഇരിക്കുന്നത്. ഇതിൻ്റെ പ്രതിഷ്ഠ അതിൻ്റെ അകത്ത് കാശ് കൊടുത്ത് പോവാം. പിന്നെ അവിടെ പോയിട്ട് എന്തോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരിട്ട് 500 ടിക്കറ്റാണ്. ഭഗവാന്റെ അടുത്ത് നേരിട്ട് പോയി പൂജയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്തു തീർക്കണം എന്നൊക്കെയാണ് അവിടുത്തെ ഒരു പ്രത്യേകത. ശനിദോഷം മാറാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവിടെ ആൾക്കാർ വരുന്നത്. അതാണ് വസ്ത്രങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകണം. അവിടെ കാളഹസ്തി തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വസ്ത്രങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകണമെന്നാണ്. അതിനുള്ള ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങളും അവിടെ മൊത്തം എല്ലാം സെറ്റപ്പായിട്ടൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കണത്. പക്ഷെ ഒരിക്കൽ പോലും നിങ്ങൾ പോവാത്തവരുണ്ടെങ്കിൽ പോയിരിക്കണം കാളഹസ്തിയിൽ. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിദോഷങ്ങൾ മാറാനും രാഹു കേതു ഇതൊക്കെ മാറാനാണ് പ്രധാന ചടങ്ങുകൾ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ തൊഴുതിട്ട് ഞങ്ങൾ വേറെ ക്ഷേത്രത്തിലൊക്കെ ഞങ്ങൾ പോയില്ല, രാമേശ്വരത്തൊക്കെ ഞങ്ങൾ പോയി. ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലായിരുന്നു, പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞതാണ് ശ്രീകാളഹസ്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. പിന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ എനിക്ക് മൊബൈലിൽ പകർത്താതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പോകുന്ന വഴിക്ക് ഏകദേശമുള്ള ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ, പിന്നെ ഇത്രയും അറിവൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളവർ പറഞ്ഞു തന്നതും തമിഴരായ ഒരാളെ പരിചയപ്പെട്ടായിരുന്നു, അവർ പറഞ്ഞതും. പിന്നെ രാമേശ്വരം പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇവിടെ തൊഴുത് കഴിഞ്ഞാൽ വേറെ അടുത്ത് പൊയ്ക്കൂടാ എന്നാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബായ്.